പാലാ നഗരസഭയുടെ 11-ാം വാർഡിൽ ചെത്തിമറ്റത്ത് അരനൂറ്റാണ്ടിലേറെയായി ഉപയോഗിച്ചു വന്ന നടപ്പുവഴി അടച്ചതായി പരാതി. അംഗൻവാടിയിലെ കുട്ടികളെത്തുന്ന വഴിയാണ് അടച്ചത്. പ്രതിഷേധം ശക്തമായതോടെ നടപ്പുവഴിയുടെ ആരംഭഭാഗത്ത് സ്ഥാപിച്ച കോൺക്രീറ്റ് കഷ്ണം മാറ്റി.
പാലാ നഗരസഭ 11-ാം വാർഡ് ചെത്തിമറ്റം അംഗൻവാടിയിലേക്കും സമീപത്തെ വീടുകളിലേക്കുമുള്ള നടപ്പുവഴിയാണ് സ്വകാര്യ വ്യക്തി കൂറ്റൻ കോൺക്രീറ്റ് കഷ്ണം ഉപയോഗിച്ച് അടച്ചത്. നടപ്പുവഴിയോട് ചേർന്നുള്ള സ്ഥലത്തിന്റെ ഉടമയാണ് വഴി തടസ്സപ്പെടുത്തിയത്. 20-ഓളം കുട്ടികൾ പഠിക്കുന്ന അംഗനവാടിയിലേക്കും മറുഭാഗത്തുകൂടി റോഡ് മാർഗം എത്താമെങ്കിലും പാലാ ഈരാറ്റുപേട്ട റൂട്ടിൽ അംഗൻവാടിയിലേക്കും സമീപത്തെ വീടുകളിലേക്കും എത്താനുള്ള എളുപ്പമാർഗമാണിത്. തന്നെയുമല്ല, മഴക്കാലത്ത് വെള്ളം കയറുന്ന പ്രദേശമായതിനാൽ വെള്ളപ്പൊക്കത്തിൽ നിന്നും ഒഴിവാകാൻ പ്രദേശവാസികൾ ആശ്രയിക്കുന്നതും ഈ നടപ്പുവഴിയാണ്.
മിനിഞ്ഞാന്ന് വൈകുന്നേരം ഈ പുലിക്കുന്നൽ ജെയിംസ് എന്ന് പറയുന്ന സ്വകാര്യ വ്യക്തിയുടെ കീഴിലിരിക്കുന്ന സ്ഥലമാണെന്ന് പറഞ്ഞുകൊണ്ട് കഴിഞ്ഞ ദിവസം ക്രെയിൻ ഉപയോഗിച്ചുകൊണ്ട് അവർ വലിയൊരു കോൺക്രീറ്റ് കട്ട അവിടെ സ്ഥാപിക്കുകയുണ്ടായി. അതിൽ പ്രകാരമായി നമ്മുടെ ഇവിടെയുള്ള നാട്ടുകാർക്ക് വർഷങ്ങളോളം, ഒരു 50-60 വർഷങ്ങളോളം ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു നടപ്പ് വഴിയാണത്. ഇവിടെ അംഗൻവാടിയിൽ 10-20 കുട്ടികളുള്ളതാണ്. ആ കുട്ടികൾക്ക് പോലും കുട്ടികളുടെ മാതാപിതാക്കളെല്ലാം സഞ്ചരിക്കുന്ന ഒരു വഴിയായിട്ട് പോലും അതവർ അടച്ചു. അടച്ച പ്രകാരം ഇവിടെ മെയിനായിട്ട് ഈ പാലാ മണ്ഡലത്തിൽ നഗരസഭയിൽ ഏറ്റവും ആദ്യം വെള്ളം കയറുകയും ഏറ്റവും കൂടുതൽ ഒന്നരയാൾ താഴ്ചയിൽ വെള്ളം ഒഴുക്കിപ്പെടുകയും ചെയ്യുന്ന സ്ഥലമാണ്. അതുകൊണ്ട് ആ വഴിയിൽ യൂസ് ചെയ്യാൻ പറ്റത്തില്ല. പിന്നെയുള്ള ആകെയുള്ളൊരു വഴി എന്ന് പറഞ്ഞാൽ ഈ വലത് സൈഡിലിരിക്കുന്ന വഴിയാണ്. ആ വഴിയാണ് ഇന്ന് കഴിഞ്ഞ ദിവസം സാമൂഹ്യ വിരുദ്ധരായിട്ടുള്ള ഈ പുലിക്കുന്നലെ ഈ സ്വകാര്യ വ്യക്തി തടസ്സപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ബാക്കിയെല്ലാ പൊതുജനങ്ങൾക്കെല്ലാം ബുദ്ധിമുട്ടായി. അതിനാൽ ഇനിയുള്ള നിയമ നടപടികളോ അല്ലെങ്കിൽ ഈ പറയുന്ന RDOയ്ക്കും നമ്മുടെ സ്വകാര്യ ജീവിതത്തെ ഇവിടുത്തെ നാട്ടുകാരുടെ ജീവിതത്തെയും ബന്ധിക്കുന്ന എല്ലാ കാര്യത്തിനും ഞങ്ങളെല്ലാവരും ഇതിൻ്റെ പുറകെ നിൽക്കുകയാണിപ്പം. അപ്പോൾ എല്ലാവരുടെയും പിന്തുണ ഉണ്ടാകണം. ഈ നാട്ടിനും ഈ നാട്ടിലെ ആൾക്കാർക്കും വെള്ളപ്പൊക്കം ഉണ്ടാകുമ്പോഴുള്ള പ്രശ്നങ്ങൾക്കും ഈ ഒരു നടപ്പ് വഴി വലിയ ഉപകാരമാണ്. ആ വഴി അടയ്ക്കാതെ ഈ സ്വകാര്യ വ്യക്തിയും മറ്റുള്ളവരും സഹായിക്കണമെന്നും ഞങ്ങൾക്ക് പറയാനുള്ളൂ. വേറൊന്നും ഞങ്ങൾക്ക് ഇതിനെക്കുറിച്ച് പറയാനില്ല.
പ്രദേശത്ത് പ്രതിഷേധം ശക്തമായതോടെ നടപ്പുവഴിയുടെ ആരംഭഭാഗത്ത് സ്ഥാപിച്ച കോൺക്രീറ്റ് കഷ്ണം സ്വകാര്യ വ്യക്തി മാറ്റിയെങ്കിലും സിമന്റ് കട്ടകളും മറ്റ് അവശിഷ്ടങ്ങളുമെല്ലാം വഴിയിൽ നിരന്നു കിടക്കുകയാണ്. മില്ല് പ്രവർത്തിച്ചിരുന്ന ഭാഗത്താണ് വഴി. സ്വകാര്യ വ്യക്തിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് നടപ്പുവഴി തടസ്സമാകുന്നതിനാലാണ് വഴി അടയ്ക്കാനുള്ള ശ്രമം നടത്തിയതെന്നാണ് നാട്ടുകാർ പറയുന്നത്.
ഇവിടെ താമസിക്കാൻ തുടങ്ങിയിട്ട് 20 കൊല്ലമായി. 20 കൊല്ലം മുമ്പേ ഉണ്ട്. പക്ഷേ ഞാൻ 20 കൊല്ലമായിട്ട് ഉപയോഗിക്കുന്ന ഒരു വഴിയാണ് അത്. എന്നോട് പറഞ്ഞിരിക്കുന്നത് ഒന്നെങ്കിൽ നിങ്ങൾ കാശ് കൊടുത്ത് സ്ഥലം വഴി മേടിക്കുക, രൂപ കൊടുത്ത് മേടിക്കുക, അല്ലെങ്കിൽ ഇത് വിറ്റിട്ട് പോകാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പം വിറ്റിട്ട് പോകാൻ ഞാനൊരു സ്ത്രീ മാത്രമേ ഉള്ളൂ. വിറ്റിട്ട് എവിടെ പോയി താമസിക്കാനാണ്? ഇത്രയും നല്ല വഴിയും ഉപേക്ഷിച്ചേച്ച് പൊക്കോണം. പേടിപ്പിച്ചു ഓടിക്കാനുള്ള പരിപാടിയാണ് അങ്ങേർക്കുള്ളത്.
നടപ്പുവഴി നിലനിർത്തണമെന്നും നാട്ടുകാരുടെ യാത്രാ സൗകര്യം തടസ്സപ്പെടുത്തുന്നവർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ട് മാസ് പെറ്റീഷൻ നൽകുന്നതിനുള്ള തയ്യാറെടുപ്പിലാണ് പ്രദേശവാസികൾ. i4U news, Pala.